വിശുദ്ധ റീത്ത തന്റെ ഭർത്താവിന്റെയും മക്കളുടെയും മരണശേഷം കോൺവെൻറ്റിൽ ഒരു സന്യാസിനിയായി ചേർന്നു. ഒരിക്കൽ സുപ്പീരിയർ ഒരു ഉണക്കമുന്തിരിത്തണ്ട് റീത്തയ്ക്ക് നൽകിയതിനു ശേഷം ഇതിൽ വെള്ളമൊഴിച്ച് വേണ്ടതുപോലെ പരിപാലിച്ചു വളർത്താൻ ആവശ്യപ്പെട്ടു. മേലധികാരികളോടുള്ള പരിപൂർണ അനുസരണം വ്രതമായി സ്വീകരിച്ചിരുന്ന അവൾ അത് പാഴ്ജോലിയാണെന്നറിഞ്ഞിട്ടും അതേപടി അനുസരിച്ചു. റീത്തയുടെ ഈ പ്രവൃത്തി കണ്ട് മറ്റ് സഹസന്യാസിനിമാർ അവളെ പരിഹസിക്കുമായിരുന്നു. എന്നാൽ അവൾ അതിൽ നിന്ന് പിന്മാറിയില്ല. ഒരു വർഷത്തിനു ശേഷം അവളുടെ മുന്തിരിത്തണ്ട് കിളിർത്ത് വലുതായി പൂവിട്ട് ഫലം ചൂടുന്ന ഒരു മുന്തിരിച്ചെടിയായി മാറി. ഞാനാകുന്ന മുന്തിരിച്ചെടിയുടെ കാര്യസ്ഥനെന്ന നിലയിൽ ദൈവം നൽകിയ വ്യക്തിപരമായ ഇത്തരം ഉത്തരവാദിത്വങ്ങളെയും സമർപ്പണത്തെയും നമുക്ക് കൈമോശം വരാതെ കാത്തു സൂക്ഷിക്കാം. തന്റെ മേലധികാരികളുടെ മുൻപിൽ എളിമപ്പെട്ട് അനുസരണയോടെ പ്രവർത്തിച്ചതിൽ നമ്മുടെ മദർ മരിയ തെരേസ സ്ക്രില്ലിയും ദൈവതിരുമുൻപിൽ ഉചിതമായി പ്രവർത്തിച്ച് നല്ല ഫലം ചൂടുന്ന മുന്തിരിച്ചെടിയായിരുന്നു. അവളുടെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ, ഒരു കാര്യം നിർവഹിക്കാൻ നമുക്ക് നിർദ്ദേശം ലഭിച്ചാൽ നാം അത് അവശ്യം നിർവഹിച്ചേ വിശ്രമിക്കാവൂ. അതിനെതിരെ എന്തു ന്യായങ്ങൾ ഉയർന്നാലും, എന്ത് പ്രതിസന്ധികൾ നിരന്നാലും, എന്തു ചെലവ് വർധനയുണ്ടായാലും, എന്ത് അസാധ്യത കണ്ടാലും നാം പിന്നോക്കം പോകരുത്. മുന്നോട്ട്, അതാണ് നമ്മുടെ മുദ്രാവാക്യം. കഠിനമായ വേദനയും യാതനയും ഉണ്ടായെന്ന് വരും. അവയുടെ ഫലത്തെക്കുറിച്ച് സന്ദേഹവും ഉണ്ടായെന്ന് വരും. എന്നാൽ അവയുടെ മൂല്യങ്ങൾക്ക് കുറവൊന്നും ഉണ്ടാവുകയില്ല. കുറഞ്ഞ പക്ഷം നമ്മുടെ സഹനവും നമ്മുടെ വിനീതാവസ്ഥയും എന്നും അനശ്വരമായി തന്നെ നിലകൊള്ളും.